നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒൻപതാം തീയതി നടന്ന രാജ്ഭവൻ മാർച്ച് നിങ്ങൾക്കേവർക്കും അറിയാം. വൺ ഇന്ത്യ വൺ പെൻഷൻ സംബന്ധിച്ച് അത് നേടിയെടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് വേണ്ടി നടത്തിയ രാജ്ഭവൻ മാർച്ചായിരുന്നു. അതിൻ്റെ നേതാക്കൾ സംസാരിക്കുന്നത് കേൾക്കുക.
പെൻഷൻ ഔദാര്യമല്ല, പെൻഷൻ ഓരോ വ്യക്തികളുടെയും അവകാശമാണ് എന്നുള്ളത് രേഖപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയാണ് നമ്മൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഒരു മരുന്ന് പോലും വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യമാണ്. ഇരു മുന്നണികളും രണ്ടായിരത്തി അഞ്ഞൂറോ മൂന്ന് മൂവായിരമോ എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി നമ്മളെ വിഡ്ഢികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തെ ഈ One India One Pension O I O P മുന്നിട്ടിറങ്ങിയിരിക്കുന്നതിന്.
Pension പോലും സമയത്ത് കൊടുക്കൂല. എന്ത് കഷ്ടം! ആളുകൾ രണ്ട് പ്രാവശ്യം പോണം ഒരു പെൻഷൻ വാങ്ങിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ പൈസ കൊടുക്കൂല, അത് വന്നില്ല എന്ന് പറയും. രണ്ടുപേരും പിച്ചക്കാശ് കൊടുക്കും പോലെയാണ് പൈസ കൊടുക്കുന്നത്. മാസം തോറും കൊടുക്കൂല. എന്ത് കഷ്ടമാണ്! ലക്ഷോപലക്ഷം ജനങ്ങൾ കടന്ന് കഷ്ടപ്പെടുന്ന ഈ കാലത്ത് അവര് മാത്രം സുഖിച്ച് ഒരു ലോക ബാങ്കുകൾ നിറച്ചോണ്ട് നടക്കും. ലോക ബാങ്കുകൾ നിറച്ച പിണറായി സർക്കാർ ഏത് സർക്കാരായിരുന്നാലും ഇലക്ഷൻ വരുമ്പോ മാത്രം കൊണ്ടിറങ്ങും, മറ്റേ തരാം മറിച്ച് തരാമെന്ന്. പക്ഷെ അവർ ഇത് കഴിയുമ്പോ നാലാമതും ഭരണം കിട്ടും, അഞ്ചാമതും ഭരണം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
വൺ ഇന്ത്യ വൺ പെൻഷൻ ഇന്ന് രാജ്ഭവൻ മാർച്ചിന് വേണ്ടി വെള്ളയമ്പലത്തെത്തിയിരിക്കുകയാണ്.
ഇപ്പോ നിലവിൽ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഭരണവർണ്ണ ഭരണവർഗങ്ങൾക്കറിയാം, അതേപോലെ തന്നെ ജനപ്രതിനിധികൾക്കറിയാം.
രണ്ട് ഇവിടെ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഞങ്ങൾ ഈ സമരത്തിൽ വന്നിരിക്കുന്നത്.
നാട് തലം മുതൽ മണ്ഡലം തലം, ജില്ലാതലം, സ്റ്റേറ്റ് തലം. ഇപ്പോഴിതാ നമ്മളിവിടെ രാജ്ഭവൻ
ഭരണ ഭരണഘടന അനുശാസിക്കുന്ന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തിയേഴും നടപ്പിലാക്കുക.
ഇന്ത്യയിൽ ഉണ്ടാക്കാൻ കേന്ദ്രങ്ങളിൽ നമ്മുടെ ആശയം എത്തിക്കാൻ രാജ്ഭവനിലാണ്. അപ്പൊ അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും സമയം ഇതോടുകൂടി ഞങ്ങളുടെ നേതാക്കൾ ഇറങ്ങി വരുന്നതോടുകൂടി നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള സമയം നിങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അതല്ല എന്നുണ്ടെങ്കിൽ സാർവത്രിക പെൻഷനായ പതിനായിരം രൂപ പെൻഷൻ കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. തൊണ്ണൂറ്റേഴ് ശതമാനം അധ്വാനിക്കുന്ന ജനവിഭാഗം മൂന്ന് ശതമാനം വരുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും മാത്രം പങ്കിട്ടെടുക്കുന്ന ഈ ഈ വ്യവസ്ഥിതി മാറണം, മാറ്റണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പ്രവർത്തകരും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ ആറ് വർഷത്തോളം കാലമായി ഈ കണ്ട സമൂഹം ഞങ്ങൾക്ക് ജീവിക്കാൻ പണത്തിന് വേണ്ടി വെട്ടാതെ ഈ നിൽക്കുന്നത് ഞങ്ങൾ ഇറങ്ങി വരും.
രാഷ്ട്രീയക്കാരന്റെ വിഭവ സമൃദ്ധമായ തീന്മേശയിൽ നിന്നും വീഴുന്ന അപ്പകഷ്ണങ്ങൾ നക്കിത്തിന്നുന്ന പട്ടികളല്ല ഈ സാധാരണ തൊണ്ണൂറ്റേഴ് ശതമാനം വരുന്ന ജനങ്ങളെന്ന് ഞങ്ങളിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
ഇത് ഇത് ചെറിയ കൂട്ടമല്ല. കാസർഗോഡ് മുതൽ ഈ പ്രദേശം അംശങ്ങൾ കൂടാനിട്ടുണ്ട്.
എന്റെ പേര് Thomas Mathew.
ഇതെല്ലാം ഞാൻ പറയുകയാണ്, അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക്
Kottayam One India for
കമ്മിറ്റി സെക്രട്ടറിയാണ്. ഞങ്ങള് ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേരോളം കോട്ടയത്തു നിന്ന് ഇവിടെ ഈ മീറ്റിങ്ങിന് പങ്കെടുക്കുവാനായിട്ട് സാധിച്ചു. പാലായിൽ നിന്ന്, ഈരാറ്റുപേട്ട, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് അനേകര് കടന്നു വരുവാനിടയായി തീർന്നു. എന്നോടൊപ്പം നിൽക്കുന്നത് ശ്രീ എബ്രഹാം എബ്രഹാം ചങ്ങനാശ്ശേരി മണ്ഡലം പ്രസിഡന്റാണ്. ഇത് സജി മുരിയങ്കാവ് ചങ്ങനാശ്ശേരി മണ്ഡലം പ്രവർത്തകനും കോട്ടയം ജില്ലാ കമ്മിറ്റി മെമ്പറുമാണ്. ഞങ്ങള് ഈ മീറ്റിങ്ങിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ മാത്യു ചേട്ടന്, കോട്ടയം ജില്ലയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ സജി ഒ I O പിയുടെ വലിയ പ്രധാനമായ ഒരു ജാഥയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗവർണറുടെ ആ സ്ഥലത്തേക്ക് കടന്നു പോവാന്, ആ സ്ഥാനത്തേക്ക് ഓഫീസിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജാഥയെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞാൻ Changanassery one India one pension മണ്ഡലം പ്രസിഡന്റാണ്. എന്താണ് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്നുള്ളതിനെ കുറിച്ച് ഇവിടെ ഒരു വാക്ക് പറയുകയാണ്. നമ്മളെല്ലാവരും ഒരു ദിവസം ആ പല്ല് തേക്കുന്നെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് പൈസ ഒരു പല്ല് തേക്കുന്നതിന് ഒരു ദിവസം നമ്മൾ ടാക്സ് നമ്മുടെ സർക്കാർ ഈടാക്കുന്നു. എന്നാൽ ഒന്ന് കുളിക്കുന്നതിന് മുപ്പത്തിയാറ് പൈസയും ഈടാക്കുന്ന സർക്കാർ അറുപത് വയസ്സ് കഴിയുന്ന ഏത് വ്യക്തിക്കും ഒരു പതിനായിരം രൂപ പെൻഷൻ കൊടുക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് ഒരു ഔദാര്യമല്ല, ഒരു അവകാശമാണ്. ഇത് ഒരു പൗരന്, അറുപത് വയസ്സ് കഴിഞ്ഞ പൗരന് ഇതൊരു അവകാശമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ തിരുവനന്തപുരത്ത് ഗവർണറുടെ ആ ആസ്ഥാനത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്.
വൺ ഇന്ത്യ വൺ പെൻഷൻ
പകുതി വിലയുള്ള നേരെ ചെല്ലുന്നവർക്കെല്ലാം പകുതി വില എന്ന്
പോരാളികളെ, നമ്മൾ രണ്ടാം മൂന്നാമത്തെ സമരമാണ് രാജ്ഭവൻ മാർച്ച് സമരം.
കാണിക്കുന്നത് അറിയത്തില്ല. ഇനി
സെക്രട്ടേറിയറ്റ് മാർച്ചും വാഹന പ്രചരണ ജാഥ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയും നടത്തി ഈ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെയും കേരള സർക്കാരിനെയും നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്.
ഒരു
പാവപ്പെട്ടവർക്ക് പെൻഷൻ നൽകേണ്ട ഈ സർക്കാരുകൾ ധൂർത്തും അഴിമതിയും നടത്തി ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ
പാവപ്പെട്ടവർക്കാണ് കൊടുക്കേണ്ടത്. പോകാമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
രാഷ്ട്രീയക്കാർക്കും ധൂർത്തടിക്കാനുള്ള ഒരു വഴിയായി ഈ നികുതി പണത്തെ ഉപയോഗിക്കുന്നു. ഒന്നര ലക്ഷം രൂപ വരെ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും എം എൽ എമാർക്കും എം പിമാർക്കും എന്തിനാണ് ഇത്ര കനത്ത പെൻഷൻ? പാവപ്പെട്ട എല്ലാ ജനങ്ങൾക്കും പതിനായിരം രൂപ വീതം തുല്യ പെൻഷൻ നൽകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഈ ഇന്ത്യ ഗവൺമെന്റ് നടപ്പാക്കി തരണം, കേരള ഗവൺമെന്റ് പ്രമേയം പാസാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. India one pension Raj Bhavan March വിജയത്തിലെത്തിച്ച എല്ലാ സ- വൺ ഇന്ത്യ വൺ പെൻഷൻ പോരാളികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മാത്യു കാവുങ്കൽ, രക്ഷാധികാരി, വൺ ഇന്ത്യ വൺ പെൻഷൻ സിന്ദാബാദ്.
ഇനിയും ബാക്കി നേതാക്കന്മാരുടെ സംസാരം ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.